സി എ എയുടെ പേരിലുള്ള ഡി ജെ പാർട്ടികളിൽ നിന്ന് സി പി എം വിട്ടുനിൽക്കണം, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. ഇതൊരു സമൂഹത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തെ അപഹസിക്കലാണെന്നും സി എ എയുടെ പേരിലെടുത്ത കേസുകൾ പോലും പിൻവലിക്കാത്തവരുടെ ആത്മാർത്ഥത ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. ഒരു ജനവിഭാഗത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ് പൗരത്വ നിയമം. അതിനെതിരെ പാർലമെന്റിന് അകത്തും പുറത്തും ഉജ്ജ്വല പോരാട്ടമാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി നടത്തിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ശശി തരൂരും കപിൽ സിബലും കേരള യു ഡി എഫ് എം പിമാരും ഉൾപ്പെടെയുള്ളവർ നിയമ ഭേദഗതിക്കെതിരെ ശക്തമായി നിലകൊണ്ടു. സോണിയാഗാന്ധി എം പിമാരെയും കൊണ്ട് പാർലമെന്റിന് മുന്നിൽ ധർണ നടത്തി. കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ ദ്വിദിന പദയാത്രകൾ നടത്തി. മുസ്ലിം ലീഗ് നിയമ പോരാട്ടം ആരംഭിച്ചു. ഇത്തരത്തിൽ വളരെ കാര്യക്ഷമമായ രീതിയിലാണ് യു ഡി എഫ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇതിനിടെ തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ട് സി പി ഐ എം പൗരത്വ വിഷയവുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. രാത്രിയിൽ പാട്ടുവെച്ച് നൃത്തം ചെയ്ത് ഡി ജെ പാർട്ടി നടത്തിയാണ് അവർ സമരമെന്ന പേരിൽ റോഡിൽ ഇറങ്ങുന്നത്. ഇതൊരു സമൂഹത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തെ അപഹസിക്കലാണെന്നും സി എ എയുടെ പേരിലുള്ള കേസുകൾ പോലും പിൻവലിക്കാത്തവരുടെ ആത്മാർത്ഥത ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും പാറക്കൽ പറഞ്ഞു.
ഇപ്പോ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ സി പി എം വലിയ നൈറ്റ് മാർച്ച് നടത്തുക. സി എ എയുടെ പേരിൽ പല സ്ഥലങ്ങളിലും നൈറ്റ് മാർച്ച് നടത്തുക. ഇപ്പോ രണ്ട് ദിവസം മുമ്പ് മിനിയാന്ന് നാദാപുരത്ത് ഒരു നൈറ്റ് മാർച്ച് രാത്രി ഒൻപത് മണിക്ക് ശേഷം. ആ നൈറ്റ് മാർച്ച് വലിയ ആഘോഷ പരിപാടിയായി. ഗാനമേള ട്രൂപ്പും ഡി ജെ സെറ്റുമൊക്കെയായി ഒരു വലിയ ആഘോഷമായി ആർഭാടമായി ആഘോഷിച്ചു പോ- പോകുന്ന ഒരു ഒരു സാഹചര്യം കാണുകയുണ്ടായി. ഇത് നാദാപുരം കല്ലാച്ചി ടൗണിലൂടെ പോയതാണ്. സി പി എം പല സ്ഥലങ്ങളിലും ഇത് ആഘോഷിക്കുകയാണ്. ഇതെന്താണ് വിഷയം? സി എ എന്ന് പറയുന്നത് രാജ്യത്ത് പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഒരു ഏഹ്, പിന്നെ ജനവിഭാഗത്തെ മാത്രമല്ല, പല ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെയും രാജ്യത്ത് നിന്ന് ആട്ടി ഓടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ സി എയും എൻ ആർ സി ഒക്കെ ആയി ഗവൺമെന്റ് വരുന്ന. എല്ലാവർക്കും അറിയാം. അതിനെതിരെ ശക്തമായ പോരാട്ടം കോൺഗ്രസ് പാർലമെന്റിനകത്തും പുറത്തും സംഘടിപ്പിച്ചു. സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ, കപിൽ സിബലിന്റെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നിരവധി പോരാട്ടങ്ങളാണ് അതിനെതിരെ നടത്തിയത്. അത് രാജ്യം കണ്ടതാണ്. അവിടെ അതുപോലെ തന്നെ കോൺഗ്രസ് പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഏഹ് നിയമ പോരാട്ടവുമായി കോടതിയിലേക്ക് പോയി. അതായത് സുപ്രീം കോടതിയുമായി ബന്ധം നിയമ പോരാട്ടം. എല്ലാ മതേതര പാർട്ടികളും ഇതിനെതിരെ. ഇതൊരു നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇത് സി പി എം കേവലമായ ഒരു ആഘോഷമാക്കി ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇതൊരു ഡി ജെ പാർട്ടിയും ഒക്കെയായി പോകുന്ന ഒരു കാഴ്ച കാണുമ്പോൾ വളരെ വേദന തോന്നുകയാണ്. രാജ്യത്ത് ഇത്രയും കലുഷിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുമ്പോ അതിന് ആ പിന്നെ സംവിധാനത്തിനെതിരെ, ആ നിയമത്തിനെതിരെ, ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരെ ശബ്ദിക്കുക വേണ്ടത്. ഈ മതേതര കൂട്ടായ്മയെ ശക്തിപ്പെടുത്തി ഫാസിസത്തിനെതിരെ ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ട വേണ്ടത്. അതിന് പകരം സി പി എം ചെയ്തു വരുന്നത് മതേതര കൂട്ടായ്മ, ജനാധിപത്യ കൂട്ടായ്മ, അതിന് തുരങ്കം വെക്കുന്ന നിലപാട് സ്വീകരിക്കുകയും ഇത്തരം പരിപാടികളിലൂടെ ഒരു ആഘോഷമാക്കി നടത്തുകയും ചെയ്യുന്ന ഏർപ്പാട് സി പി എം നിർത്തണം എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് നാടിൽ നിലനിൽപ്പിന് വേണ്ടി പൊരുതുന്ന ഒരു ജനതയുടെ പിന്നെ വികാരമായി ഇതിനെ കാണണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് ആഘോഷിക്കാനുള്ളത് അല്ല. അതുകൊണ്ട് നിങ്ങളുടെ നിലപാട് തിരുത്തിയേ മതിയാവൂ എന്നാണ് ഈ അവസരത്തിൽ.